രണ്ടു ദിവസമായിട്ട് ഈ വീട് അടഞ്ഞു കിടക്കുകയാണല്ലോ, ഇതെന്നാ പറ്റി? ഈ മഴയും പിടിച്ച് എയിലേലും പോയോ എല്ലാവരും കൂടെ? കുറേ ദിവസമായി ഞാനിതിലെ ദിക്കൂടൊക്കെ നടക്കുന്നു, ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ അടഞ്ഞു കിടക്കുന്നുണ്ട്.
ഞാനൊന്ന് കിടക്കുമായിരുന്നു, ഇവിടെ ഇല്ലായിരുന്നു രണ്ട് ദിവസമായിട്ട്.
രണ്ടു ദിവസം കിടപ്പായിരുന്നോ?
അല്ലല്ല, ഇപ്പം വന്ന് രാവിലെ വന്നോളൂ.
ആ, പിന്നെ ആ എവിടെ ആയിരുന്നു?
രാവിലെ ഫ്ലൈറ്റിന് വന്നോളൂ.
ഫ്ലൈറ്റിനോ?
ഫ്ലൈറ്റ് എന്ന് പറയുമ്പോൾ ട്രെയിന്.
ട്രെയിൻ ഫ്ലൈറ്റിനെന്ന് പറയുമ്പോൾ ട്രെയിനോ? ഏതേലും ഒന്ന് പറ.
ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ട്രെയിനല്ലേ?
ആ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ട്രെയിനല്ല, വീട്ടിൽ അടുക്കളയിൽ ഇരിക്കുന്ന പ്ലേറ്റ് ആയിരിക്കും ചോറുണ്ണെന്ന് ആണോ?
ഒരു ഒരു ഗമയ്ക്കങ്ങ് പറഞ്ഞു പോയല്ലേ.
ആ ഓ, ഗമ ഭയങ്കര കൂടുതലാണല്ലോ.
ആ, നീ ഇതൊന്നും അറിഞ്ഞില്ലേ?
ആ ആ എവിടാ?
ഞാനിവിടെ ഇല്ലായിരുന്നു.
എന്തറിയാൻ? ആ
ഒരു ഇലക്ഷൻ്റെ പരിപാടിയായിട്ട് പോയതാ.
നമ്മൾ ഇലക്ഷൻ്റെ പരിപാടിയോ?
ആ, സ്വതന്ത്ര സ്ഥാനാർത്ഥി.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയോ?
ആ, അതാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാം,
അതിനാ ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥി.
കാര്യം കിട്ടുന്നിടത്തേക്ക് ചാടും.
ആ ഇതിന് എൻ്റെ അങ്ങോട്ട് അവിടെ മാറി നിന്നിട്ട് സംസാരിക്കുക.
അതിനാ തുപ്പലോ.
പിന്നെ എന്തുവാ? ആ തുപ്പല് തെറിക്കുന്നു എൻ്റെ മുഖത്തേക്ക്.
ഓഹോ,
ആ അല്ല, ഈ ഈ ചേട്ടാ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നതാ?
സ്വതന്ത്രം എന്ന് പറയുമ്പോൾ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് നിൽക്കാം.
സ്വതന്ത്രനായിട്ട് നിൽക്കാം അങ്ങനെ, അപ്പം മറ്റുള്ളവർക്കൊന്നും നിൽക്കത്തില്ലേ?
ആ, നിൽക്കുക അല്ല, നിൽക്കുകയോ ഇരിക്കുകയോ എന്നോട് ചെയ്യാം.
ആ
എന്നാലേ അങ്ങോട്ട് പണി അങ്ങോട്ട്, ഇങ്ങോട്ട് പണി ഇങ്ങോട്ട്, നടുക്കോട്ട് പണിയാ നടുക്കോട്ട്, എങ്ങോട്ട് പണി ചാടാം.
ആ ഓ ഓ ആണോ?
ആ, കാര്യം ഉള്ള മെച്ചമുള്ളിടത്തേക്ക് ചാടും.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാടാം അല്ലേ? അതാണോ ഈ ഇത് കൊണ്ടുള്ള കാര്യം?
അപ്പം എനിക്കൊരു ചിഹ്നം തരാമെന്ന് പറഞ്ഞു.
അല്ല, ഈ ചേട്ടൻ എന്നിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണോ?
അത് മേടിക്കാൻ പോയായിരുന്നു ഞാൻ. ആ, ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്.
ആ അത് ശരി. എൻ്റെ പൊന്നിയേട്ടാ, എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കി. ഈ മൂന്നാലിടത്ത് കാല് വെക്കാൻ പോയാണ്ടല്ലോ മറിഞ്ഞ് താഴെ വീഴും കേട്ടാ.
ഞാൻ അതൊക്കെ സംഭവിച്ചു.
ആ
ഞാൻ ഇന്നലെ പോയ കാര്യം പറഞ്ഞല്ലോ, അവിടെ നീ മിണ്ടുന്നില്ല.
ആ എവിടെ പോയത്?
ഞാൻ ചിഹ്നം മേടിക്കാൻ പോയ. ചിഹ്നം ചിഹ്നം വേണ്ടേ?
ചിഹ്നം മേടിക്കാൻ പോയോ?
ഈ വോട്ട് ചെയ്യുന്ന ആൾക്കാർ വരുമ്പം എന്തെങ്കിലും ചിഹ്നം വേണ്ടേ?
ആഹാ, ചിഹ്നം മേടിക്കാൻ പോയെന്നോ?
ആ, പിന്നെ കൈ കിട്ടില്ല ചേമ്പല.
എന്നിട്ട് കിട്ടിയോ കയ്യില്? ആഹാ, അയ്യേ ചേമ്പലയാ?
ആ, ചേമ്പല എന്നൊരു ചിഹ്നത്തിൽ വോട്ട് ചെയ്യുന്ന വോട്ടർമാരെ നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
അതാണോ മേടിക്കാൻ പോയത്? ആ ഒയ്യോ ചേമ്പല. എന്നാ പിന്നെ വാഴയില പറയാൻ പറ്റുന്നു. അല്ലാതെ പിന്നെ വല്ലതും കഴിക്കുകയും ചെയ്യാം.
ചേമ്പലയാണെങ്കിലേ ചേമ്പലയാണെങ്കിലേ എങ്ങോട്ട് വേണം മാറാം.
ഉം.
കാരണം വെള്ളം ഒഴിച്ചാൽ ചേമ്പല വെള്ളം നിൽക്കില്ലല്ലോ.
ചേമ്പലപ്പുറത്ത് വെള്ളം ഒഴിച്ച പോലെ എന്ന് പറയുന്നില്ലേ?
ആ, അതുപോലെ തന്നെ കുടയായിട്ട് പിടിക്കുകയും ചെയ്യാം മഴ പെയ്താൽ.
ആ ആ നമുക്കതാ പറ്റിയത്. ഈ മഴക്കാലമല്ലേ, വേറൊന്നിനും പറ്റിയില്ലെങ്കിലും ചൂടിക്കൊണ്ട് നടക്കാം എവിടെയെങ്കിലും.
അത് ആ ആ അത് ശരിയാണ്.
ആ അത് കൊള്ളാം.
ആ,
ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാ പോലും.
അതിനെ നിനക്കല്ല ഒരു പുജ്ഞം.
ഏ പിന്നെ ഇങ്ങനത്തെ കാര്യം പറയുന്ന കേൾക്കുമ്പോൾ പിന്നെ ആർക്കാ അത് കിട്ടും.
ആ, എനിക്ക് കുറച്ച് വോട്ട് കിട്ടും.
വീട്ടിലുള്ളവരുടെ എല്ലാം കിട്ടും. ഒരേ ഒരു വട്ടം ഉറപ്പാ. ചേട്ടന് ചേട്ടൻ്റെ വോട്ട്.
എൻ്റെ എൻ്റെ വോട്ടോ വീട്ടുകാർക്ക് പോലും വോട്ട് ചെയ്യില്ലേ?
ആ ചെയ്യാൻ വഴിയില്ല.
അതിനാ
ആ പിന്നെ അത്ര പേരുള്ള ആളാണല്ലോ.
ഞാനങ്ങനെ എന്തെല്ലാം പറയുന്ന വാഗ്ദാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ, ഒത്തിരി വാഗ്ദാനം കൊടുക്കാം.
വാഗ്ദാനങ്ങൾ കൊടുക്കാം. ആ എടുത്താ പൊങ്ങാത്ത കൊടുക്കാം.
നമ്മളാകുമ്പോൾ പിന്നെ ആരും ഒന്നും മിണ്ടില്ല, സ്വതന്ത്രനല്ലേ.
ആ ആ ആ ആ
ഇയാൾക്ക് പാർട്ടി വലിയ സ്ഥാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് ചോദിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഓരോ പാർട്ടിക്കാരാണെങ്കിൽ ചോദിക്കും, നിങ്ങൾ പറഞ്ഞിട്ട് എന്ത് ചെയ്തു, എന്നെ കാണിച്ചു ചോദിക്കും.
ആ ആ ഓ അതിനാ.
ഇത് എനിക്കതൊന്നും പേടിക്കണ്ടല്ലോ, എന്നോട് ചോദിക്കാൻ പറ്റില്ല.
ആ ഉം.
ആ, അങ്ങനെ ആണ് സംഭവങ്ങൾ.
ഉം, അത് തരാം. ഉം, ഉം. ആ.
അപ്പം അതുകൊണ്ടൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ. ആ, സ്വതന്ത്രമാകുമ്പോൾ പിന്നെ ആരും നമ്മുടെ പുറകെ ഓടി കൂടുകയൊന്നുമില്ല, പേടിക്കണതില്ല.
ആ, ജീവിക്കും മിക്കവാറും. ആ, അത് അതില്ല, വെറുതെയാ ചിന്തിക്കണ്ട അങ്ങനെ.
ആ, ആരും കൂടുതൽ ചോദിക്കാൻ പറ്റില്ല, ഒരു കേസും ഉണ്ടാവില്ല, ഒന്നുമില്ല.
ആ. ഏ, ഇല്ല, എപ്പം കിട്ടിയെന്ന് ചോദിച്ചാൽ മതി.
അല്ല, അടിയോ?
ആ.
ഏ, അതുണ്ടോ?
നടക്കുന്ന വഴിക്ക്. ആ, ഇല്ല, ആവശ്യമില്ലാതെ കുറേ വാഗ്ദാനങ്ങൾ ചുമന്ന് ഓരോരുത്തരുടെയും വീട്ടിൽ കൊണ്ടിട്ട് കൊടുത്തേച്ചേ.
ഉം.
ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നും പറഞ്ഞ് ഇങ്ങനെ തെക്ക് വടക്ക് നോക്കാതെ അങ്ങ് പോകുമ്പോൾ ചിലപ്പോൾ കിട്ടിയെന്നിരിക്കും കേട്ടാ.
ഓ, അങ്ങനെയുണ്ടല്ലേ.
ആ. ആ, എന്താ വിചാരിച്ചേ?
അപ്പോൾ ഒരു ഞാൻ ഇല്ല, ഒരു കാര്യം, എനിക്ക് എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാം.
ആ, എന്നാൽ വേഗം ചെയ്തു, അതായിരിക്കും നല്ലത്.
ഏ, പിൻവലിക്കാമല്ലോ.
ആ, പെട്ടെന്ന്. ആ, അല്ലെ ചിലപ്പോൾ വല്ലയിടത്തും വല്ലതുമൊക്കെ മേടിച്ച് കിട്ടും കേട്ടോ.
ഓ, അങ്ങനെയാണല്ലേ.
ആ, സ്വന്തം തടി രക്ഷപ്പെടുത്താൻ നോക്കിക്കോ ആദ്യം.
ഓ. ആ, അല്ല, തടിയാ
എന്തിനാ ഈ വേണ്ടാത്ത എടുത്തൊക്കെ വേലിയിലിരുന്നതിനെയൊക്കെ എടുത്ത് തോളെ വെക്കാൻ പോന്നേ?
വേണ്ടാത്തടത്ത് വെക്കണല്ലേ.
ആ.
ഓ, അത് ശരിയാണ്. നീ പറഞ്ഞപ്പോഴാണ് എനിക്ക് ബോധോദയം. ഞാനത് ഓട്ടം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവമാണ്.
ആ, ബോധം. ആ. ആ, വോട്ട് ഇതൊക്കെ സംഭവമാണ്.
ഇതൊക്കെ നിന്നാൽ കുറേയൊക്കെ മെച്ചം.
അത് അവരവരുടെ കയ്യിലുള്ളത് കൊണ്ട് ആർക്കെങ്കിലും ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം.
ആ, ആൾക്കാർ വല്ല പൈസയൊക്കെ കൊണ്ടു തരുമായിരിക്കും.
ആ, പിന്നെ തരും.
സ്ഥാനാർത്ഥിയല്ലേ, സ്ഥാനാർത്ഥിയല്ലേ.
ആ ആ, പിന്നെ ഒരു സ്ഥാനാർത്ഥിയായി നിന്നാൽ മതി, ആരെങ്കിലുമൊക്കെ ഇനി കൊണ്ട് തന്നോളും.
ആ, അല്ല, അവരുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കാമെന്ന് ഞാനിങ്ങനെ മൈക്കിടെ പറഞ്ഞല്ലോ.
നമ്മളെ കൊണ്ട് എന്ത് കാര്യം സാധിക്കാൻ പറ്റും?
നമ്മുടെ നാട്ടിലേക്ക് നിന്നില്ല കേട്ടോ, വേറെ സ്ഥലത്ത് പോയെന്നേ.
ആ. ആണോ?
ആ, നീ പറയുന്നത് ഞാൻ കേരളത്തിലൊന്നുമല്ല, ഞാൻ വെളിയിലാണ്, വെളിയിൽ.
ആ. ആണോ? കേരളത്തിലും അല്ലല്ലേ? ഓ, വെളിയിലാ.
അവിടെ പോയാൽ പറഞ്ഞാലും മനസ്സിലായി, ഒന്നും മനസ്സിലായില്ല.
ആ. ആ, വെളിയിലേക്കായിരിക്കും, അതുകൊണ്ടായിരിക്കും ഈ പ്ലേറ്റേ പോയത്.
ആ, പക്ഷേ ട്രെയിനിലാണ് പോകുന്നത്.
ആ. ലാസ്റ്റ് പ്ലേറ്റ് എടുത്ത് വഴി നടക്കേണ്ടി വരില്ലേ?
അല്ല, ഞാൻ ട്രെയിനിലാണ് വന്നത്, നീ അതാരോടും പറയണ്ട നീ.
ആ, ട്രെയിനേല്.
ആ, അവിടെ നടക്കാൻ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ കുറേ വാഗ്ദാനങ്ങൾ കൊടുത്തു.
ആ, കൊടുത്തതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇനി ആ വഴിക്ക് പോവാതിരുന്നാൽ മതി.
ആ. ഉം.
ഉം. സാധാരണ അങ്ങനെയല്ലേ?